നീ പുറത്ത് നിൽക്ക്.
ജേക്കബ് ചേട്ടാ 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 ഇപ്പം സമയം.
നീ പുറത്ത് നിൽക്ക്.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ?
ഇതെന്റെ വീടല്ലേ? അപ്പൊ നീ എന്റെ വീട്ടിൽ പോയി ഇരുന്നാ പോരെ?
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும். നീ
ഒരു തവണ ഒക്കെ മോശം കാര്യം നടന്നു വെച്ചിട്ട് ഫുൾ ടൈം കരഞ്ഞിട്ടും അതുപോലെ തന്നെ ഇനി ഈ ലൈഫ് തന്നെ എന്തിനാന്ന് തോന്നി ജീവിക്കേണ്ട കാര്യമില്ല.
നീ പുറത്ത് നിൽക്ക്.
ജേക്കബ് ചേട്ടാ 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 ഇപ്പം സമയം.
നീ പുറത്ത് നിൽക്ക്.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ?
ഇതെന്റെ വീടല്ലേ? അപ്പൊ നീ എന്റെ വീട്ടിൽ പോയി ഇരുന്നാ പോരെ?
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும். നീ.
Hello, I Mukesh Radha Madhav. നിങ്ങൾ ഈ വോയിസ് കേട്ട് കാണുമായിരിക്കും. ഇത് നമ്മുടെ എലിസബത്തിൻ്റെ വോയിസാണ്. എലിസബത്ത് ഇപ്പോൾ അവരുടെ ചാനലിൽ തന്നെ ഇട്ട വോയിസാണ്. അതായത് തൻ്റെ മുൻ ഭർത്താവായ ബാലയുടെ സൗണ്ടാണ് ഓപ്പോസിറ്റിൽ നിന്ന് കേൾക്കുന്നത്. അവിടെ എലിസബത്ത് പറയുന്നത് രാത്രി 1:30-ക്ക് മറ്റൊരു പുരുഷനെ എൻ്റെ ബെഡ്റൂമിലോട്ട് കയറ്റാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നാണ്. ജേക്കബ് എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു പേര്. ഈ ഒരു സെൻറ്റൻസിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്. ഈ മുൻ ഭർത്താവെന്ന് പറയുന്ന ഈ കക്ഷി എന്താണ് അവിടെ ചെയ്യുന്നതെന്നും ആരെയാണ് അവിടെ കൊണ്ടുവന്നതെന്നും എലിസബത്തിന് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എലിസബത്ത് ഓരോ കാര്യങ്ങളും പറയുന്നത് സത്യമാണ് എന്ന് വേണം കരുതാൻ. ഏതൊരു ഭാര്യ ഇത് സഹിക്കും? സ്വന്തം ഭർത്താവ് മറ്റൊരു പുരുഷനെ താൻ അർദ്ധനഗ്നയായിട്ടിരിക്കുമ്പോൾ ബെഡ്റൂമിലേക്ക് കൊണ്ടുവരിക, അതും രാത്രി 1:30-ക്ക് കിടക്കാൻ പോലും സമ്മതിക്കാതെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ചിന്തിക്കാവുന്നേ ഉള്ളൂ എലിസബത്ത് അവിടെ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അനുഭവിച്ചതെന്ന്. ഒരുപക്ഷെ ഇതൊരു ചെറിയ വോയിസ് റെക്കോർഡ് മാത്രമായിരിക്കാം നടന്നത്. ചിലപ്പോൾ ഇതിലും ഭീകരമായിരിക്കാം. ചിലപ്പോൾ എല്ലാമൊന്നും റെക്കോർഡ് ചെയ്യാൻ കഴിയില്ലായിരിക്കും. ഇത് നിരന്തരം തൻ്റെ വീട്ടിൽ നടക്കുന്നതുകൊണ്ടായിരിക്കാം എലിസബത്തിന് ഇങ്ങനൊരു കാര്യം ചെയ്യേണ്ടി വന്നതും അത് മുൻകൂട്ടി തയ്യാറാക്കി റെക്കോർഡ് ചെയ്യേണ്ട അവസ്ഥയും വന്നത്. നാളെ ചിലപ്പോൾ ഇത് ആരെങ്കിലും ബോധിപ്പിക്കാൻ, ഇല്ലെങ്കിൽ സ്വന്തം അച്ഛനെയും അമ്മയെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം. ഇങ്ങനെയാണ് സംഭവിച്ചത്, ഇതൊക്കെയായിരുന്നു അവിടെ നടന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കാം ചിലപ്പോൾ റെക്കോർഡ് ചെയ്തത്. പക്ഷേ ആ റെക്കോർഡ് ചെയ്ത് ഇപ്പോൾ ഉപകാരമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു വ്യക്തിയുടെ യഥാർത്ഥ മുഖം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ ഈ ഒരു ശബ്ദരേഖ കൊണ്ട് തന്നെ മനസ്സിലാവുന്നതാണ്. പക്ഷേ പണമുള്ളവൻ്റെ കയ്യിലാണ് പോലീസും കാര്യങ്ങളും എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോൾ എന്തായാലും ബാല എലിസബത്തിനെതിരെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്രയും പീഡനങ്ങൾ തുറന്നു പറഞ്ഞിടക്കുകയും പോലീസ് ആരെയും അറസ്റ്റ് ചെയ്തതുമില്ല, കേസെടുത്തതുമില്ല. മറിച്ച് ഈ മുൻ ഭർത്താവായ ബാല എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കേസ് കൊടുത്തിരിക്കുകയാണ്. അതും തന്നെ ആക്ഷേപിക്കുന്നു, തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാണ് ബാല കേസ് കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് പേടിച്ചിട്ടായിരിക്കാം എലിസബത്ത് ഇതുവരെയും മിണ്ടാതിരുന്നത്. എന്തു തന്നെയായിരുന്നാലും ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്നത് വളരെയധികം മോശം എക്സ്പീരിയൻസ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ഭാര്യമാരും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് ഈ വോയിസ് റെക്കോർഡ് കേട്ടാൽ മനസ്സിലാവുന്നത്. അതും മറ്റൊരു പുരുഷനെ ഫോഴ്സ് ചെയ്യിപ്പിച്ച് സ്വന്തം ഭാര്യയുടെ ബെഡ്റൂമിലേക്ക് കയറ്റുന്നു. അതും രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതെ വിവസ്ത്രയായിട്ട് നിൽക്കുമ്പോൾ തന്നെ. ഇവിടെയൊക്കെയാണ് നമ്മളറിയാത്ത മനുഷ്യൻ്റെ യഥാർത്ഥ രൂപം പുറത്തു വരുന്നത്. അതെന്തായാലും ഇപ്പോൾ എലിസബത്ത് തന്നെ തുറന്നു കാണിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഈ വ്യക്തി എലിസബത്തിനെ കേസ് കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം എന്തായാലും ഒരു പത്രസമ്മേളനമൊക്കെ നടത്തിയായിരുന്നു, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതായത് എന്നെയും എൻ കുടുംബത്തെയും ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ என்னன்னா, ആർക്കെങ്കിലും പൈസ ഇല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണെ വെച്ചിട്ട് എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാൽ കാശുണ്ടാക്കാൻ പറ്റും. അപ്പം ആ ലെവലിലായിപ്പോയി. ഇതൊരു തൊഴിലാണ്, ഇതൊരു ജോബാ. ഒരു സെലിബ്രിറ്റി ഒരു പേരെടുത്തിട്ട് ரொம்ப ഡിസ്റ്റർബിങ് ആണല്ലോ. എന്നെ വൈഫை വന്ന് കോകിലാവെ എടിവാടിന്നൊക്കെ വിളിക്കുന്നു. ഇത് എവിടത്തെ സംസ്കാരം ഇത്? ഞാൻ ഫാദർ, ഇവ ഡോക്ടറിൻറാ, நாங்கள் ഹസ്ബൻഡ് വൈഫ്. എങ്ങനെ സഹിക്കും? இதுக்கு ஒரு ഫുൾ സ്റ്റോപ്പ് വേണ്ടേ? ഇത് வந்து ஒரு சீரீஸ் மாதிரி போகுதுப்பா, வெப் சீரிஸ் இல்லை, எபிசோடு எபிசோடாக. ഞാൻ யாரை കുറിച്ച് പറയുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം എങ്ങനെ ഞാൻ ഇവിടെ ഇത്ര ചാനലിവിടെ ഉണ്ട്, മനസ്സ് നൊന്ത് പോയി, മനസ്സ് വേദനയുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
ഇദ്ദേഹത്തിൻ്റെ മനസ്സ് നൊന്തുപോയെന്നാണ് പറയുന്നത്. ഇതുപോലെ മനസ്സ് നൊന്തുപോയ എത്ര വ്യക്തികളുണ്ട്, എത്ര പെൺകുട്ടികളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മകളുണ്ട്, ഇദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയായ അമൃതയുണ്ട്, ഇപ്പോൾ എലിസബത്തുണ്ട്. എലിസബത്തിനെ മാരേജ് പോലും ചെയ്യാതെയാണ് ഇദ്ദേഹം പല കാര്യങ്ങളും ചെയ്തത്. ഒരു അന്യപുരുഷനെ സ്ത്രീയുടെ ബെഡ്റൂമിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അവിടെയൊന്നും ആർക്കും മനസ്സ് നോകത്തില്ല, ഇദ്ദേഹത്തിന് മാത്രമേ മനസ്സ് നോകത്തുള്ളൂ.
ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാ, ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന ആളാ. 1.5 വർഷം 2 വർഷം റേപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഒരു സ്ത്രീയെ. ഒരു പ്രാവശ്യം ചെയ്താലല്ലേ റേപ്പ്, പിന്നെയും പിന്നെയും റേപ്പ് ചെയ്താൽ അതെങ്ങനെ റേപ്പാവും?
അതാണ് ബാല പഠിച്ചു വെച്ചിരിക്കുന്ന നിയമം. ഒരു പ്രാവശ്യം ചെയ്താലേ അത് റേപ്പ് ആവത്തുള്ളൂ. 1.5 വർഷം തുടർച്ചയായിട്ട് ചെയ്താൽ റേപ്പ് ആവത്തില്ല. ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. ആ അഡ്വക്കേറ്റൊക്കെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്, എന്താണ് റേപ്പെന്നും അത് ആദ്യ പ്രാവശ്യം ചെയ്യുന്നത് മാത്രമല്ല റേപ്പെന്നും മനസ്സിലാക്കി കൊടുക്കണം.
ഞാൻ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റഡ് പേഷ്യൻ്റ് എല്ലാവർക്കും അറിയാം. ലിവർ ട്രാൻസ്പ്ലാന്റഡ് പേഷ്യൻറ്റ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴാണ് വന്നത്, ഓപ്പറേഷൻ ടൈമിലാണ് വന്നത്. അതിന് മുമ്പ് എവിടെയായിരുന്നു അത് ആർക്കും അറിയില്ല. എലിസബത്ത് എവിടെ ഉണ്ടായിരുന്നെന്ന് ആർക്കും അറിയില്ല.
എന്തൊക്കെ ഹറാസ്മെൻറ്റ്. ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞിട്ട് ഇപ്പം ഏൻ വന്ന് പറയണം? ഇത്രയും നാൾ എലിസബത്ത് എവിടെ ഉണ്ടായിരുന്നു? 1.5 കൊല്ലം. ഇത് വലിയ തെളിവല്ലേ? ശരി, ഞാനൊരു ചോദ്യം എല്ലാവരിടത്തും ചോദിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെയെന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു ഒരു ഡോക്ടർ. അപ്പോൾ அதுக்கு മറുപടി എന്താ പറഞ്ഞിരുന്നത്? അത് ഒരു 2 ആഴ്ച ഉണ്ടായിരുന്നു, 3 ആഴ്ച പറഞ്ഞിരുന്നു. എൻ്റെ അറിവിൽ 2 ആഴ്ച. അപ്പോൾ ഒരു പെണ്ണും ഇവർ ഡോക്ടർ, அந்த പയ്യൻ ഒരു മലയാളി ഡോക്ടർ. ഓക്കെ, 2 പേർ പ്രൊഫഷൻ, ഒരു ഡോക്ടറും ആക്ടറും പിരിഞ്ഞാൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്னு പറയാം. 2 പേരും ഡോക്ടേഴ്സ്, എന്തുകൊണ്ട് 2 ആഴ്ചയിൽ സെപ്പറേറ്റ് ആയത്? അപ്പോൾ ഒരു ചോദ്യം വരുന്നില്ലേ, ജസ്റ്റിസ് ഫോർ എലിസബത്ത് ജസ്റ്റിസ് ഫോർ മേൽ ഡോക്ടർ நான் சொன்னால் എത്ര പേർ അംഗീകരിക്കും? അയാളുടെ ജീവിതം എന്തായെന്ന് അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ? ഒരു ഡൈവേഴ്സ് കേസിൽ എന്തൊക്കെ സംഭവിക്കുന്നെന്ന് അറിയാമോ ഓരോരുത്തരുടെ ജീവിതത്തിൽ? ഭയങ്കര കഷ്ടം പാ.
ഒരു ഡിവോഴ്സായ പുരുഷൻ ഇത്ര അനുഭവിക്കുമെങ്കിൽ ഡിവോഴ്സായ അമൃതയും ആ കുട്ടിയും എന്തുമാത്രം അനുഭവിച്ചു കാണുമായിരിക്കും. അതുപോലെ തന്നെ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് കൊണ്ട് നടന്ന് 1.5 വർഷം കൂടെ താമസിപ്പിച്ചിട്ട് മാരേജ് പോലും രജിസ്റ്റർ ചെയ്യാതെ പുറത്ത് തള്ളിക്കളഞ്ഞ എലിസബത്ത് എന്തുമാത്രം അനുഭവിച്ചായിരിക്കും. അതൊന്നും ഈ വ്യക്തിക്കൊരു വിഷയമല്ല. ഏതോ ഒരു ഡോക്ടർ, അദ്ദേഹത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നറിയത്തില്ല, അവർ ഡിവോഴ്സായി മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ആയതാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഓർത്താണ് അദ്ദേഹത്തിന് വളരെയധികം വേദന. എന്തുമാത്രം വേദനിക്കുന്നു എന്നറിയാമോ അദ്ദേഹത്തെക്കുറിച്ച് ഓർത്ത്. എലിസബത്തിനോടില്ലാത്ത, സ്വന്തം മകളോടില്ലാത്ത, സ്വന്തം ഭാര്യയോടില്ലാത്ത സ്നേഹമാണ് എലിസബത്ത് ഡിവോഴ്സ് ചെയ്ത ആ ഡോക്ടറോടുള്ളത്. ഇവിടെയൊക്കെ കള്ളത്തരങ്ങൾ വെളിവാകുന്നു എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഇദ്ദേഹത്തിന് മീഡിയയുടെ മുമ്പിൽ ഒന്നും വേറൊന്നും പറയാനില്ല, ഇതൊക്കെ പറയാനുള്ളൂ. എങ്ങനെയെങ്കിലും എലിസബത്തിനെ സമൂഹത്തിന് മുന്നിൽ താറടിച്ച് കാണിക്കണം. ഇവിടെ യഥാർത്ഥത്തിൽ കേസെടുക്കേണ്ടത് ആർക്കെതിരെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതെല്ലാം കടന്നു വന്ന് മരണത്തെ பார்த்து ஒரு லிவர் டிரான்ஸ்பிளான்ட் ஆய ശേഷം കല്യാണ ജീവിതത്തിൽ இப்போ தான் நான் நிம்மதியாக சந்தோஷமாக ஒரு குடும்ப லைஃபு கொச்சி விட்டு வைக்கத்தில் போயிருக்கேன். இந்த டைமில் நான் என்னென்ன பண்ணிட்டேன்னா, ரேப் பண்ணிட்டேன். என்னோடய சேரிட்டி ஒர்க்கு சத்தியமாக சொல்கிறேன், இந்த மாதம் 21ஆம் தேதி ஒரு பெண் குழந்தைக்கு ஹார்ட் ஆப்ரேஷன் கோட்டயம் காலேஜில் நான் என் செலவில் பண்ணியிருக்கேன். இல்லைன்னு പറയാൻ പറ്റുമോ? இல்லைன்னு പറയുന്ന ഒരുത്തൻ പോയി അവിടെ ചോദിക്കും. இல்லைன்னா வந்துட்டு സംശയം ഉണ്ടെങ്കിൽ என் வீட்டுக்கு வா, வைக்கத்தில் நான் பில்லு காட்டுறேன். என் சொந்த காசில் நான் கொடுத்துருக்கேன். இப்போ இதென்ன ஃப்ராட் தருமா? சேரிட்டி ஃப்ராடா? நான் இப்போ குழல் பண்ண அடிக்கிறேன்னா? இதெல்லாம் பச்சை போய். எத்தனை அலிகேஷன்ஸ், எத்தனை அலிகேஷன்ஸ். മരിച്ചു പോയ അച്ഛനെ കണ്ടിട്ട് പോലും ഇല്ല.
മരിച്ചുപോയ അച്ഛനെ കണ്ടിട്ടില്ല. എൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്ത് ആരെ വേണാ കൊല്ലാം, ബാങ്കിൽ പൈസ ഇരുന്നാൽ മതി എൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തു. ആരെങ്കിലും പറയും നീ സംസാരിക്കും.
ഇദ്ദേഹത്തിന് എന്ത് പറഞ്ഞാലും ചാരിറ്റിയുടെ കണക്കാണ്. ഇദ്ദേഹം ചാരിറ്റി ചെയ്യേണ്ടെന്നോ ചാരിറ്റി ചെയ്യുന്നതിനെക്കുറിച്ചോ ആരും ഒന്നും പറയുന്നില്ല. ഇവിടെ ഇദ്ദേഹത്തിന് നേരെ ഉന്നയിച്ചേക്കുന്ന ആരോപണങ്ങളെക്കുറിച്ച് എന്താണ് ഇദ്ദേഹം ഒന്നും സംസാരിക്കാത്തത്? അവിടെയൊന്നും അദ്ദേഹത്തിന് നാവില്ല. അത് അദ്ദേഹം ചാരിറ്റി ചെയ്തു, കുട്ടികൾക്ക് പൈസ കൊടുത്തു, അങ്ങനെയാണ് ഇത്രയും നാളും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊന്നും നടക്കുന്നില്ല എന്ന് ഇദ്ദേഹത്തിന് തന്നെ മനസ്സിലായില്ലയോ? വീണ്ടും വീണ്ടും ചാരിറ്റിയുടെ കേസും പറഞ്ഞ് വരേണ്ട ആവശ്യം എന്താണ്? പെൺകുട്ടി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്രയൊക്കെ തെളിവുകളുമായിട്ട് തന്നെ പീഡിപ്പിച്ചതടക്കം പല കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ അതിലൊന്നും ആർക്കും കേസെടുക്കണ്ട. അവിടെ ആരാണ് കേസെടുക്കേണ്ടത്? അവിടെ ആരാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ഇത് ജനങ്ങൾ തെറ്റായിട്ട് തന്നെ ധരിക്കുമെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ആരാണ് സ്വമേധയാ കേസെടുക്കേണ്ടത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ഇപ്പോൾ നാളെ എലിസബത്തിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അപ്പോഴായിരിക്കും പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. എന്ത് തന്നെയായാലും ഇക്കാര്യത്തിൽ എലിസബത്തിന്റെ കൂടെ തന്നെയാണ് ന്യായം. എന്തായാലും അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.